ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് നമുക്ക് ഭഗവത്ഗീതയിലെ കർമ്മയോഗം ചാപ്റ്റർ 3 10-ാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ ധ്യാനം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഭഗവാൻ കൃഷ്ണൻ 5000 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉപദേശിച്ചു തന്ന ഗീത എന്ന് പറയുന്ന 700 ശ്ലോകങ്ങളടങ്ങിയ ഒരു ചെറിയ ടെക്സ്റ്റ്. അത് മഹാഭാരത കഥയ്ക്ക് അകത്താണ് ആ ഒരു സന്ദർഭം ഉള്ളത്, ഭീഷ്മപർവത്തിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ കൃഷ്ണൻ എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുക്കേണ്ടതെന്ന് അറിയാതെ വളരെ കഷ്ടപ്പെട്ട് നമ്മളെ പോലെയൊക്കെ നിൽക്കുന്ന അർജുനന് കൊടുക്കുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു ഉപദേശമാണ്. അതാണ് ഗീതോപദേശം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഗീതോപദേശത്തിന് ഇന്നും എന്നും എപ്പോഴും ഒരുപാട് പ്രസക്തിയുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് നമ്മളൊന്ന് നോക്കണ്ടേ. അതിൻ്റെ കാര്യം ഭഗവാൻ സംസാരിക്കുന്നത് പിന്നെ മനസ്സിനോടാണ്. അതായത് നമ്മൾ ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ മനസ്സാണെന്ന് പറയും. മന ഏവ മനുഷ്യാണാം എന്ന് പറയും. അതായത് മനസ്സ് തന്നെയാണ് മനുഷ്യൻ. മനസ്സ് എങ്ങനെയാണോ അങ്ങനെയായിരിക്കും അവൻ്റെ ചിന്തകളും അവൻ്റെ ജീവിതവുമൊക്കെ. ഒരാളുടെ ചിന്തകൾ എങ്ങനെയാണോ അങ്ങനെയായിരിക്കും അയാളുടെ ജീവിതം. അപ്പോൾ ഒരാളുടെ ജീവിതം നോക്കിയാൽ നമുക്ക് അയാളുടെ ചിന്തകളെ കുറിച്ച് അറിയാൻ കഴിയും. അപ്പോൾ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മനസ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു ടെക്സ്റ്റാണ്. പക്ഷെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു സാങ്കേതിക അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാതെ വെറുതെ ശ്ലോകങ്ങളൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് മാത്രം നമ്മൾ കേൾക്കുന്നത് കൊണ്ടാണ് നമുക്കതിനോടൊരു എന്താ പറയുക, അത് അത്രയും മഹത്തരമാണെന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗീത എന്താണെന്നും ഒക്കെ കൂടുതൽ ആഴങ്ങളിലേക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഇഷ്ടവും ആഗ്രഹമൊക്കെ തോന്നുള്ളൂ. അപ്പോൾ ആദ്യം എന്താണ് ഗീത എന്ന് കൃത്യമായിട്ടൊരു ആചാര്യൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഒരു നല്ല ഒരു ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. എന്താണ് ശരിക്കും ഗീത, എന്താണ് ഗീത പഠിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം, എന്നിട്ട് പിന്നെ അതിൻ്റെ ആഴങ്ങളിലേക്ക് പഠിച്ച് പോകുമ്പോൾ നമുക്ക് കുറച്ച് ഗുണം കൂടുതലായിരിക്കും. അപ്പോൾ ഓരോ ശ്ലോകവും അത്രയും മഹത്തരമാണെന്ന് പറയുന്നത് ശരിക്കും അത് മനസ്സിലാക്കുമ്പോഴേ നമുക്കത് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ വെറുതെ കുറേ സംസ്കൃത പദങ്ങൾ ചേർത്ത് വച്ചിരിക്കുന്നു എന്നുള്ള ഒരു പിന്നെ ഒരു അനുഭവം മാത്രമേ നമുക്കത് വായിക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് തന്ന ഈ ഒരു ശ്രേഷ്ഠമായ ഈ ഒരു ഭഗവത്ഗീതയെ തന്നെ നമുക്ക് പ്രണമിക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. അപ്പം നമുക്ക് ഈ ശ്ലോകമൊന്ന് ചൊല്ലാം. ഭഗവത്ഗീത കർമ്മയോഗം ശ്ലോകം 10 നമ്മളിപ്പോൾ ചൊല്ലി അതിൻ്റെ അർത്ഥം നോക്കുന്നത്. സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമദുഃഖ്. ഒരിക്കലൂടെ ചൊല്ലാം. സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമദുഃഖ്. പ്രജാപതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതിനെ എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പുരോവാച പ്രജാപതി അനേന പ്രസവിഷധ്വം ഏഷവോസ്തിഷ്ഠ കാമദുക്ക്. പ്രസവിഷധ്വം ഏഷ വഹ ഇഷ്ടകാമദുക് അസ്തു എന്ന് തിരിച്ച് വായിക്കണം. ഇഷ്ടകാമദുക്, ഏഷവോസ്തിഷ്ട കാമദുക്ക് എന്ന് ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഏഷ വ തിഷ്ട ഇഷ്ടകാമദുക്ക് എന്ന് വായിക്കണം. ഇഷ്ടകാമദുക്ക് അസ്തു. അപ്പോൾ ഇതിൽ അതിൻ്റെ അർത്ഥം നോക്കാം. പ്രജാപതി, പ്രജാപതി എന്ന് പറഞ്ഞാൽ സൃഷ്ടികർത്താവ്. പുര, പുര എന്ന് പറയുമ്പോൾ പണ്ട് എന്നുള്ള അർത്ഥമാണ്, സൃഷ്ടിയുടെ ആരംഭത്തിൽ. സഹയജ്ഞ, യജ്ഞഭാവനയോടുകൂടി. സഹയജ്ഞ, സഹ എന്ന് പറയുമ്പോൾ അതോടുകൂടി എന്ന് പറയും നമ്മൾ. അപ്പം പ്രജാ സൃഷ്ട്വാ ഉവാച, പ്രജകളെ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു. അനേന, ഈ യജ്ഞഭാവന കൊണ്ട് പ്രസവിശ്വദ്ധം നിങ്ങൾ അഭിവൃദ്ധിപ്പെടുക. പ്രസവിശ്വദ്ധം നിങ്ങൾ അഭിവൃദ്ധിപ്പെടുക. ഏഷ വ, ഏഷ എന്ന് പറയുമ്പോൾ ഈ എന്നുള്ള അർത്ഥമാണ് എപ്പോഴും. ഈ ഏഷ, ഈ യജ്ഞം നിങ്ങൾക്ക് ഇഷ്ടകാമദുക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടങ്ങളെ തരുന്ന കാമധേനു അസ്തു ആയിത്തീരട്ടെ. ഇഷ്ടകാമദുക്ക് ഇഷ്ടങ്ങളെ തരുന്ന കാമധേനു, കാമദുക്ക് കാമധേനു. കാമധേനു എന്ന് പറയുമ്പോൾ എന്ത് നമുക്ക് ധാരാളം എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് തരുന്ന ആ ഒരു പശു ആയി മാറട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രജാപതി എന്ന് പറയുമ്പോൾ ആരാണോ ഈ വിശ്വത്തെ സൃഷ്ടിച്ചത്, അതാണ് പ്രജാപതി. അപ്പോൾ ആ ഒരു വിശ്വത്തിൻ്റെ ആ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ എല്ലാം സൃഷ്ടിച്ചപ്പോൾ തന്നെ ഇതെല്ലാം ഒരു യജ്ഞഭാവത്തിലാണ് ബ്രഹ്മാവ് പോലും സൃഷ്ടിച്ചത്. അപ്പോൾ ബ്രഹ്മാവ് ഭഗവാനോട് പറഞ്ഞത്, ഇത് ഞാൻ സൃഷ്ടിച്ചു, ഇത് ഈ പ്രപഞ്ചത്തെ ഞാൻ സൃഷ്ടിച്ചു എന്ന് ഉള്ള ഒരു ഭാവം എനിക്കില്ലാതിരിക്കട്ടെ ഭഗവാനെ, ആ ഒരു അനുഗ്രഹമാണ് എനിക്ക് തരേണ്ടത് എന്ന് വിഷ്ണു ഭഗവാനോട് ബ്രഹ്മാവ് പറയുന്ന ഒരു സന്ദർഭം നമുക്ക് ഭാഗവതത്തിൽ കാണാം. അപ്പോൾ ആ ഒരു ത്യാഗ മനോഭാവവും ആ ഒരു യജ്ഞഭാവത്തോടു കൂടി വേണം നമ്മളും നമ്മുടെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കാനെന്നാണ് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. ഭാഗവതം അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ യജ്ഞഭാവം എല്ലായിടത്തും നമുക്ക് കാണാം. ഈ പ്രപഞ്ചം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഈ ഒരു യജ്ഞഭാവം എല്ലായിടത്തും കാണാം. സൂര്യൻ ഉദിക്കുന്നു. സൂര്യൻ എന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിച്ചിട്ടാണോ നമുക്കൊക്കെ ചൂടും വെളിച്ചവും? അത് സൂര്യൻ്റെ ആ ഒരു എനർജി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ ആ ഒരു സങ്കല്പത്തിൻ്റെ അപ്പുറത്താണ്. അതുകൊണ്ടാണല്ലോ സോളാർ എനർജി എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ ടാപ്പ് ചെയ്യുന്നു, എന്നിട്ട് അത് തീരുന്നുണ്ടോ? അപ്പം ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിച്ച് നിർത്താൻ കഴിയുന്ന ആ ഒരു സോളാർ അല്ലെങ്കിൽ സൂര്യൻ്റെ ആ ഒരു ശക്തി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രകാശം. അപ്പോൾ സൂര്യനെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ യജ്ഞഭാവത്തെക്കുറിച്ച് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതുപോലെ ഭൂമി സർവം സഹയാണെന്ന് പറയും. ഭൂമിയും യജ്ഞഭാവമാണ്, എല്ലാം തരുന്നു, എന്ത് വേണമെങ്കിലും നമുക്ക്. അപ്പം നീ എന്തൊക്കെ നിനക്ക്, പക്ഷെ അത്യാഗ്രഹം പാടില്ല എന്ന് ഭൂമി നമ്മളെ ഓർമ്മിപ്പിക്കും. കാരണം നമ്മൾ എല്ലാം തരുന്ന ഭൂമി, എല്ലാം നമുക്ക് എന്ത് വേണമെങ്കിലും അതിൽ ഭൂമിയിൽ നമുക്ക് കൃഷി ചെയ്യാം. പിന്നെ ഒരുപാട് നമുക്ക് പിന്നെ കുഴിച്ചെടുക്കുന്ന മിനറൽസ് പോലെ ധാതുക്കളൊക്കെ നമ്മൾ കുഴിച്ചെടുക്കുന്നുണ്ട്. സ്വർണവും വെള്ളിയും ഒക്കെ നമ്മൾ കുഴിച്ചെടുക്കുന്നുണ്ട്, ഭൂമിയുടെ അകത്തുള്ളതാണിതെല്ലാം. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോഴും ഭൂമി സർവം സഹയാണ്, ത്യാഗ മനോഭാവമാണ്. അപ്പോൾ ഇതൊക്കെയാണ് യജ്ഞഭാവം. എല്ലാം നമുക്ക് തരുന്നു, പക്ഷേ അത് ഞാനാണ് തരുന്നതെന്നോ അതുകൊണ്ട് ഉള്ള ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു ഭാവം ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് ഉദാഹരണത്തിലും ഇല്ല. ഇതുപോലെ ആയിരിക്കണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും. നമ്മൾ നമ്മുടെ ജോലി നന്നായിട്ട് ചെയ്യുക, ബാക്കി ഭഗവാൻ തരും. അതാണ് കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
അങ്ങനെ പറയാൻ നമുക്ക് കഴിയണം. ഈശ്വരനല്ലേ കർമ്മഫലം തരുന്നത് എന്ന് നമ്മുടെ ഒരു അടുത്ത ജനറേഷൻ ആ ഒരു ചിന്ത കൊണ്ടുപോവുകയാണെങ്കിൽ അവർ ഈ അമിതമായിട്ടുള്ള ഉത്കണ്ഠയിലും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതം തന്നെ നമുക്ക് ചിട്ടപ്പെടുത്താൻ കഴിയും. പക്ഷെ അതിന് ഗൈഡ് ചെയ്യേണ്ടത് വലിയ പ്രായം ഉള്ളവർ തന്നെയാണ്. അപ്പം നമ്മുടെ ആ ഒരു ഗൈഡൻസ് നമ്മുടെ ആ ഒരു അടുത്ത ജനറേഷന് വളരെ ആവശ്യമാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഭൂമുഖത്ത് നമുക്ക് ധാരാളം സൗകര്യങ്ങൾ തരുന്നു, ധാരാളം ജീവികൾ, പിന്നെ നമുക്ക് ഉപകാരമുള്ള ഒരുപാട് ജീവികളുണ്ട്, നമുക്ക് ഉപകാരമുള്ള ഒരുപാട് സസ്യലതാദികളുണ്ട്. അപ്പം നമ്മൾ ഇവരെല്ലാം ഒരു യജ്ഞപ്രവർത്തനത്തിലാണ്. അപ്പം ഈ നമ്മൾ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പ്രപഞ്ച ശക്തികളും ഒരു യജ്ഞഭാവത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. എന്നാൽ മനുഷ്യൻ മാത്രമാണ് എന്ത് ചെയ്താലും അതിൻ്റെ ഫലം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഫലം ശരിയല്ലെങ്കിൽ ആ കൊടുക്കുന്നതിൻ്റെ ആ ഒരു ക്വാളിറ്റി കുറയ്ക്കും. പക്ഷേ സൂര്യൻ എപ്പോഴെങ്കിലും സൂര്യന് ഫേവറായിട്ട് നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും സൂര്യൻ എപ്പോഴെങ്കിലും സൂര്യൻ്റെ ആ ഒരു ജോലിയിൽ എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് എല്ലാ പ്രപഞ്ച ശക്തികളും. അപ്പോൾ ഈ യജ്ഞഭാവന എന്ന് പറയുന്നത്, ഈ യജ്ഞഭാവന കൊണ്ട് നിങ്ങൾ അഭിവൃദ്ധിപ്പെടണം എന്നാണ് പറയുന്നത്. അത് ത്യാഗ മനോഭാവം, സേവന സന്നദ്ധത, ഇതെല്ലാം ലോക സൃഷ്ടിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ബ്രഹ്മാവ് ഭഗവാനോട് അതന്നെ പറഞ്ഞത്, ഇതൊക്കെ ഞാൻ ചെയ്തു എന്നുള്ള ഒരു ഭാവം എനിക്ക് വേണ്ട ഭഗവാനെ, ആ ഒരു ഭാവം എന്നിൽ നിന്ന് മാറ്റൂ എന്ന് പറഞ്ഞ ആ ബ്രഹ്മാവ് തന്നെയാണ് നമ്മളുടെ ആ പ്രജാപതി എന്ന് പറയുന്ന ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവ് തന്നെ ആയിരിക്കണം നമുക്ക് ഒരു മാർഗദർശനം തരേണ്ടത്. അപ്പോൾ ഈ യജ്ഞഭാവന കൊണ്ട് നിങ്ങൾ സ്വയം വർദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് ഒരു കാമധേനുവായിരിക്കും. അപ്പം നമ്മുടെ ഉള്ളിൽ ആ ഒരു യജ്ഞഭാവന ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ അഭീഷ്ടങ്ങളും നടക്കുമെന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ സർവ്വ അഭീഷ്ടങ്ങളും കറന്നെടുക്കാവുന്ന ഒരു നമ്മുടെ പുരാണത്തിലുള്ള ഒരു പശുവാണ് കാമധേനു. അപ്പോൾ ഈ കാമധേനു എങ്ങനെയാണോ നമുക്കെല്ലാം ആഗ്രഹിച്ചതെല്ലാം കാമധേനു നമുക്ക് തരുന്നത്, അതുപോലെ നമ്മൾ ആ ഒരു യജ്ഞഭാവത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് ഗീത നമുക്ക് പറഞ്ഞു തരുന്നു. എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു സന്ദേശം നമുക്ക് തരുന്നു. കാരണം നമ്മുടെ മനോഭാവമാണ് ഏറ്റവും പ്രധാനമെന്നാണ്. നമ്മൾ വളരെ സങ്കുചിതമായിട്ടും വളരെ സ്വാർത്ഥതയിലും ജീവിക്കുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ കിട്ടുന്നതെല്ലാം അങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും. അയാൾക്ക് ഒരുപാട് മംഗളങ്ങൾ വന്നു ചേരുന്നത് കുറവായിരിക്കും. കാരണം അയാൾ ഒരുപാട് ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊക്കെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ അങ്ങനെയുള്ളവർ തളരേണ്ട ആവശ്യമില്ല എന്ന് കൃഷ്ണൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു നിമിഷവും നിങ്ങൾക്ക് മാറാം. അതാണ് ഗീതയുടെ പ്രത്യേകത. ഇവിടെ ഗീത പറയുന്നത് നിങ്ങൾക്ക് ഏതൊരു നിമിഷത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല വ്യക്തിയായിട്ട് മാറാം. കാരണം നിങ്ങൾ you forget the past എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പാസ്റ്റ്, നിങ്ങളുടെ ഭൂതകാലം നിങ്ങൾ എടുക്കുകയേ വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആകുലപ്പെടാതിരിക്കൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഭൂതകാലവും ഭാവികാലവും മാറ്റി വയ്ക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ പ്രസൻറ്റ് എൻജോയ് ചെയ്യുക, നമ്മൾ ഈ വർത്തമാനകാലം എൻജോയ് ചെയ്യുക. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും ഫേവറായിട്ട് വരുന്ന കാരണം നമ്മൾ വർത്തമാനകാലം എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓരോ പ്രവൃത്തിയും നമ്മളതിൻ്റെ മാക്സിമം നല്ല ക്വാളിറ്റി ആയിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ നമ്മുടെ വർക്ക് പ്രൊഡക്റ്റീവായാൽ, ക്രിയേറ്റീവായാൽ ക്രിയേറ്റീവ് ആവുകയും അത് ഫലം ഉള്ളതാവുകയും ഒക്കെ ചെയ്യുമ്പോൾ, സൃഷ്ടിപരമായ വർക്കുകൾ നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം നാച്ചുറലി ഉണ്ടാവും. അതാണ് ഗീത പറയുന്നത്. അപ്പോൾ ഗീത എല്ലാ ഈ കർമ്മയോഗം എന്ന് പറയുന്ന ഈ ചാപ്റ്റർ 3 അടിവരയിട്ട് പറയുന്നത് കർമ്മം ചെയ്യൂ, കർമ്മം ചെയ്യൂ, കർമ്മഫലത്തിന് മാത്രം നിങ്ങൾ ഇച്ഛിക്കരുത്. കർമ്മഫലം എന്ന് പറയുമ്പോൾ നമ്മൾ ഉടനെ ഉടനെ നമ്മൾ എന്ത് കിട്ടുമെന്ന് നോക്കും. ഇപ്പം ഞാനിത് ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും, അങ്ങനെ പറയുന്നത് കൊണ്ടാണ് നമുക്ക് പല അച്ചീവ്മെൻറ്റ്സ് നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തത്. അപ്പം നല്ല ഒരു യജ്ഞഭാവത്തിൽ, അതാണ് ഇവിടെ പറഞ്ഞത്. സൃഷ്ടികർത്താവ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, പ്രജകളെ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു, ഈ യജ്ഞഭാവന കൊണ്ട് നിങ്ങൾ അഭിവൃദ്ധിപ്പെടുക, ഈ യജ്ഞം നിങ്ങൾക്ക് ഇഷ്ടങ്ങളെ തരുന്ന കാമധേനുവായി തീരട്ടെ. അപ്പം പിന്നെ നമുക്ക് വഴികാട്ടിയായിട്ട് ബ്രഹ്മാവ് തന്നെ അന്ന് അങ്ങനെയാണ് ചെയ്തത്. അപ്പം നമ്മളും നമുക്കും ആ പാത വേണമെങ്കിലും സ്വീകരിക്കാം. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരു യജ്ഞഭാവത്തിൽ അസക്തനായിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് ഒന്നിലും ഒരു ഒട്ടലില്ലാതെ അസക്തനായിട്ട്, എന്ന് വെച്ചാൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ തന്നെ ഇതെനിക്ക് എന്ത് തരും, ഇതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും, ആ റിസൾട്ടിനെ കുറിച്ച് ഒരുപാട് ആകുലപ്പെടുമ്പോൾ നമുക്ക് ആ റിസൾട്ട് നന്നായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് റിസൾട്ടിനെ നോക്കരുത് എന്നാണ് പറയുന്നത്. അതാണ് യജ്ഞഭാവം. യജ്ഞഭാവത്തിൽ കാര്യങ്ങൾ ചെയ്യുകയും അസക്തനായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ആ മനുഷ്യന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ ആ ഒരു യജ്ഞം അഭാവത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഇഷ്ടങ്ങളെ തരുന്ന ഒരു കാമധേനുവായിട്ട് മാറും. അങ്ങനെ മാറട്ടെ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ഒരു ശ്ലോകം ഭഗവാൻ ശ്രീകൃഷ്ണന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു.